പിണറായി വിജയൻ ദുബായിലേക്ക് മുങ്ങി, അങ്ങനെ തന്നെ പറയണം. കാരണം പിണറായി വിജയൻ ആരോടും പറയാതെയാണ് ഒറ്റയടിക്ക് ദുബായിലേക്ക് പോയത്. മാധ്യമങ്ങളെ അറിയിച്ചില്ല, ആരെയും അറിയിച്ചില്ല. സാധാരണ നമ്മൾ ഈ രാഹുൽ ഗാന്ധിക്കാണ് ഈ അസ്കിത കണ്ടുവരുന്നത്. ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ രാഹുൽ ഗാന്ധി മുങ്ങി. ഇലക്ഷൻ കഴിഞ്ഞ് മുങ്ങിയില്ലെങ്കിലും ഇലക്ഷൻ റിസൾട്ട് വന്ന് തോറ്റു കഴിഞ്ഞാലും രാഹുൽ ഗാന്ധി ഇറ്റലിയിലേക്കോ തായ്ലൻഡിലേക്കോ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിണറായി വിജയൻ ഇപ്പോൾ അങ്ങനെ മുങ്ങിക്കളഞ്ഞു, ദുബായിലേക്ക് പോയി. പേഴ്സണൽ വിസിറ്റാണ്, എന്താണെന്നോ ഏതാണെന്നോ ആർക്കും അറിയില്ല. പിണറായി അവിടെ എന്താണ് ചെയ്യുന്നത് ഏതാണ് ചെയ്യുന്നതെന്നോ അറിയില്ല. ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തികമായി ഇത്രയ്ക്ക് മോശമായിരിക്കുന്ന ഈ സമയത്ത് എന്തുകൊണ്ട് പിണറായി ഇപ്പോൾ ദുബായിലേക്ക് പോയി എന്നുള്ളത് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ഒരു അവിഭാജ്യമായിട്ടുള്ള ഘടകമാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്നവരാണല്ലോ CPM-കാർ. അപ്പൊ ഈ CPM-കാർ ഇന്ത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമായിട്ട് നിന്നിട്ട് KERALA ത്തിൽ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇവര് മുങ്ങിക്കളഞ്ഞതിന്റെ ഒരു വിഷമം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായില്ലെങ്കിലും നമ്മുടെ KERALA ത്തിലെ ജനങ്ങൾ അത് കൃത്യമായിട്ട് വിലയിരുത്തുന്നുമുണ്ട്. സാറിന്റെ നിരീക്ഷണം എന്താണ്?
എൻ്റെ നിരീക്ഷണം ചോദിച്ചാൽ ആദ്യത്തെ വിഷയം, അതായത് നമ്മുടെ സാമ്പത്തിക സാഹചര്യമൊക്കെ മോശമായ അന്തരീക്ഷത്തിൽ പിണറായി പോയത് ശരിയാണോ എന്നുള്ള ചോദ്യമാണല്ലോ ഒരു ചോദ്യം വന്നത്.
അതെ,
അതിന് ഞാൻ കൃത്യമായ ഉത്തരം പറയുന്നത്, അതിനോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലെ മുങ്ങുന്നോ എന്നൊക്കെ പറയുന്നതിന് ഞാൻ വലിയ ഗൗരവം ഇല്ലെന്നല്ല, അതിന് ഞാൻ വലിയ ഗൗരവം കാണുന്നില്ല. കാരണം ചെലവ് പോലും ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ കടത്തി മുങ്ങിക്കിടക്കുമ്പോഴത്തേക്ക് ഇപ്പൊ ഇദ്ദേഹത്തിന് പോയി ഒന്ന് സിംഗപ്പൂരും ഇന്തോനേഷ്യയും പിന്നെ ഏതൊക്കെ സ്ഥലമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അവിടെയൊക്കെ പോകുന്നതിന് വേണ്ടി എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ പോയിട്ടും കാര്യമില്ല.
പിണറായിയും ഭാര്യയും ദുബായിലേക്കാണ് പോയത്.
ആ മരുമോനും
നമ്മുടെ മരുമകനായിട്ടുള്ള റിയാസും ഭാര്യ വീണയും മലേഷ്യ, ഇന്തോനേഷ്യ, സിംഗപ്പൂർ അങ്ങനെയുള്ള
അല്ല, അവര് ഇപ്പൊ പോയിരിക്കുന്ന ഇവിടെയാണ്, UAE-യിലോട്ടാണ്. അവിടുന്ന് ഇദ്ദേഹം അങ്ങ് ചെല്ലുമ്പോൾ ഇന്തോനേഷ്യയിലേക്ക് വരും.
ഇന്തോനേഷ്യ. അതെ
അതാണ് അതിന്റെ റൂട്ട് പറഞ്ഞിരിക്കുന്നത്. 19 ദിവസത്തേക്ക് ഇവിടെ ഇല്ല താനും.
അതെ.
ഇതൊക്കെ പറയുമ്പോഴും ഈ യാത്രയുടെ മറ്റ് ഘടകങ്ങളൊക്കെ ഞാൻ മാറ്റി വെക്കുക. ഞാൻ കാണുന്ന ഒരേ ഒരു കാര്യം, ഭാരതത്തിന്റെ ചരിത്രത്തിൽ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അതിന്ന് മൂന്നാമത്തെ ഘട്ടമാണ്, പകുതിയാകുന്നതേ ഉള്ളൂ. ഈ ഘട്ടത്തില് പിണറായിയെ പോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരേ ഒരു മുഖ്യമന്ത്രി KERALA ത്തിൽ മാത്രമല്ലേ ഉള്ളൂ. ഈ കത്തിത്തീരാനിരിക്കുന്ന തീ കനല്, ആ മുഖ്യമന്ത്രിക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ലേ? ഭാരതത്തിൽ നിന്ന് മുങ്ങിപ്പോയത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന എൻ്റെ ബാല്യകാലത്തെ ഒരു കൂട്ടുകാരൻ്റെ കഥയാണ്. ആ കൂട്ടുകാരൻ്റെ പേര് ഞാൻ പേര് മാറ്റിയാ പറഞ്ഞത് കേട്ടോ, കാരണം സ്വാഭാവികമായിട്ടും മജീദ് എന്ന പേര്. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരന് മജീദിന്റെ അത്തായിക്ക് പലചരക്കച്ചവടമായിരുന്നു. അതേ സമയത്തിന് ഞങ്ങളൊന്ന് ക്യാരംസ് കളിക്കാനും വലിയ താല്പര്യമായിരുന്നു.
ഈ മജീദിന്റെ അത്ത എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കട അടച്ചിട്ട് കളിക്കാൻ വേണ്ടി ഞങ്ങൾ ക്ലബിലൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ക്ലബിൽ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കളിക്കുന്നതിനിടയ്ക്ക് ഈ മജീദിന്റെ അത്തായ അവിടെ വന്നിട്ട് എന്തോ ഒന്ന് ചോദിച്ചു. ഉടനെ മജീദ് ചോദിക്കുകയാണ്, ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് അത്തായിക്ക് എന്താ കാര്യമെന്നാ ചോദിച്ചത്. അത് തന്നെയാണ് പിണറായിയുടെ കാര്യത്തിൽ പറയാനുള്ളത്. ഇന്ത്യയിലെ രാഷ്ട്രീയത്തിലെ ആണുങ്ങൾ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിനകത്ത്
പിണറായിക്ക് എന്താ റോൾ?
പിണറായിക്ക് എന്താ റോളെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ തന്നെ ഞങ്ങൾ തീരുമാനിച്ചെന്ന് ഞാൻ ധരിക്കുന്നത്. അല്ലെങ്കിൽ ബംഗാളിൽ ഇലക്ഷൻ നടക്കാനിരിക്കുന്നു, മറ്റു പല സംസ്ഥാനങ്ങളും നടക്കാനിരിക്കുന്നു, എവിടെയെങ്കിലും പോയിട്ടൊന്ന് മുഖം കാണിക്കാതെ നിൽക്കണ്ടേ? ഇനി താൻ സ്വന്തമായിട്ട് നിന്നില്ലെങ്കിലും മുഹമ്മദ് റിയാസിനെങ്കിലും ഒന്ന് പറഞ്ഞു വിടണ്ടേ? ഇതൊന്നും ചെയ്യാതെ കിട്ടിയ നേരം കൊണ്ട് പോയി എന്ന് പറയുമ്പം അത് ഭാരതത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രസക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതിന് വ്യക്തമായ തെളിവായിരിക്കും ഒന്ന്. അല്ലെങ്കിൽ ഈ INDIA എന്ന് പറയുന്ന മുന്നണി ഉണ്ടല്ലോ, ആ മുന്നണി IA എന്ന് പറഞ്ഞതിനെ ഇപ്പോൾ ഉപേക്ഷിച്ച് കഴിഞ്ഞു കാണും. തെരഞ്ഞെടുപ്പ് കഴിയുമ്പം അവസരവാദപരമായി ആരോട് വേണമെങ്കിലും കൂടുന്നതിനുള്ള ഒരു അവസരം ബാക്കി വെക്കാൻ വേണ്ടി ആയിരിക്കും പിണറായിയുടെ ഇപ്പോഴത്തെ പോക്ക്.
സാറേ, ഈ പിണറായി ദുബായിലേക്ക് പോകുന്നത് ഇത് ആദ്യത്തെ വട്ടമൊന്നുമല്ല, ഇപ്പൊ രണ്ടാമത്തെ വട്ടം ദുബായിലേക്ക് പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. മയോ ക്ലിനിക്കിൽ ചികിത്സിക്കാൻ പോയപ്പോഴും പിണറായി അവിടെ നിന്ന് ദുബായിലേക്ക് വന്നിട്ടാണ്, അതായത് UAE വന്നിട്ടാണ് തിരിച്ചു വന്നത്. പിണറായി എന്തിനായിരിക്കും ഇടയ്ക്കിടയ്ക്ക് ദുബായിലേക്ക് പോകുന്നത് എന്നുള്ളത് എൻ്റെ രണ്ടാമത്തെ ചോദ്യം. അത് ഞാൻ ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ചപ്പോൾ UAE Sheikh ഇവിടെ വന്നു. ഷെയ്ഖാണോ രാജാവാണോ?
ശരി,
ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ആ അയാളുടെ എന്ന് പറഞ്ഞാൽ ആ രാജാവിന്റെ റൂട്ട് തിരിച്ചുവിട്ട് ക്ലിഫ് ഹൗസിലെത്തി അവിടെ രഹസ്യ ചർച്ച നടത്തി എന്നാണ് സ്വപ്ന സുരേഷ് അന്ന് ഉന്നയിച്ച ഒരു ആരോപണം എന്ന് പറയുന്നത്. പോലീസും പാർട്ടിക്കാരും അതിനെ ഭീകരമായിട്ട് ഡിഫെൻഡ് ചെയ്തു. CCTV ദൃശ്യങ്ങൾ എടുക്കാൻ സ്വപ്ന പറഞ്ഞു, എടുത്തിട്ടില്ല. ആ റൂട്ടും മാപ്പ് പുറത്തുവിടാൻ പറഞ്ഞു, പുറത്തുവിട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിണറായി ആണെങ്കിൽ ഇപ്പോൾ ദുബായിലേക്ക് കുറേ വട്ടം പോകുന്നുമുണ്ട്. ഇതുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ, എവിടെയെങ്കിലും ഒരു കണക്ഷൻ സാറിന് സെൻസ് ചെയ്യുന്നുണ്ടോ?
ഈ കണക്ഷൻ പറയുമ്പോൾ നമ്മൾ ഓരോ ഇൻസിഡന്റിനെയും എടുത്തു പറയാൻ പോയാൽ നമുക്ക് ഈ 10-15 മിനിറ്റുള്ളിൽ തീരില്ല.
ഇല്ല.
പക്ഷെ അതിന് പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം ഉൾക്കൊള്ളണം.
ഓക്കെ.
2004 അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാരിനെ പരാജയപ്പെടുത്താൻ നോക്കിയിടത്താണ് അമേരിക്ക, പാകിസ്ഥാൻ, ചൈന മൂന്ന് വിദേശ രാജ്യങ്ങളുടെ ശക്തികൾ അവരോട് ചേർന്ന് നിൽക്കുന്ന ഭാരതത്തിനുള്ളിലുള്ള ശക്തികളെ മതപരിവർത്തനവാദികള്, മതഭീകരവാദികള്, കമ്മ്യൂണിസ്റ്റുകള്, നക്സലൈറ്റുകള്, കാടൻ നാടൻ എല്ലാ നക്സലൈറ്റുകളും, ഇവരെല്ലാവരും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് ദേശീയ പ്രസ്ഥാനമായ ഭാരതീയ ജനതാ പാർട്ടിയുടെയോ NDAയുടെയോ സർക്കാരിനെ മാറ്റാൻ വേണ്ടിയുള്ള കൂട്ടായ ഒരു പരിശ്രമം തുടങ്ങുന്ന അവിടുന്ന് അന്ന് തൊട്ട്
ഇന്ന് വരെ ഉണ്ട്.
അതിനുശേഷം UPA സർക്കാരിന്റെ കാലത്ത് നടത്തിയ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ 2014 ഇലക്ഷൻ ശേഷം നരേന്ദ്രമോദി വന്ന ശേഷവും അവരെ 6 കൂട്ടരും കൂടെ, ഈ വിദേശത്തുള്ള 3 കൂട്ടരും അകത്തുള്ള 3 ചിന്താധാരകളും നടത്തിയ പരിശ്രമങ്ങളെല്ലാം അതിജീവിച്ച് മോദി നിൽക്കുമ്പം മോദിക്ക് വെല്ലുവിളി കൊടുക്കാനായിട്ട്, രാഷ്ട്രീയമായി പ്രതിരോധം തീർക്കാൻ വേണ്ടി, മോദി ഭരണകൂടത്തെ തകർക്കാൻ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള സമ്പത്തും മറ്റ് സൗകര്യങ്ങളും കാര്യമായി സംഭാവന ചെയ്യുന്നത് ഞാൻ ഈ പറഞ്ഞ 3 വിദേശ രാജ്യശക്തികളാണ്. ആ വിദേശ രാജ്യശക്തികളുമായിട്ടുള്ള നെഗോഷിയേഷൻ, കൊടുക്കലും വാങ്ങലും ഒക്കെ ഇന്ന് പത്രത്തിൽ വന്നല്ലോ. കേജ്രിവാളിന്റെ കേസിൽ കാനഡയിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് 131 കോടി വാങ്ങിച്ച കാര്യം പറഞ്ഞു വന്നല്ലോ.
അതെ അതെ അതെ
അപ്പൊ ഇവരെല്ലാവരും ഈ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പണം സ്വീകരിച്ചിട്ടാണ് പണവും മറ്റു സഹായങ്ങളും, അത് വിദേശ സർക്കാരുകളിൽ നിന്നാകാം. ഇപ്പം കരാറുണ്ടാക്കിയത് അറിയാമല്ലോ, രാഹുൽ ഗാന്ധി ഉൾപ്പെട്ട കരാർ ചൈനയുമായിട്ട്, ജോർജ് സൊറോസിന്റെ സഹായമാകാം, പാകിസ്ഥാൻ ഇസ്ലാമിക തീവ്രവാദികൾ മുഖാന്തരമുള്ള ഫണ്ടിങ് അവരുടെ വരാം.
അതെ അതെ
ഈ ഫണ്ടിങ് എല്ലാം കൂടെ മാനേജ് ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കിങ് പിന്നായിട്ടാണ് ഈ രാഹുൽ ഗാന്ധി ഇടയ്ക്ക് പോകുന്നുവെന്നും പിണറായി വിജയൻ പുറത്തു പോകുന്നുവെന്നും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് എതിർപ്പൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അത് യാഥാർത്ഥ്യമാണ്. ഇതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ പണ്ടില്ലാത്തൊരു അമേരിക്കൻ താല്പര്യം, ചികിത്സ വയ്ക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് പോവുക, പോയിട്ട് വരുന്ന വഴിക്ക് ദുബായിൽ ഇറങ്ങുക,
അതെ, ദുബായിൽ ഇറങ്ങുക.
പിന്നെ നിരവധി വിദേശ രാജ്യ യാത്രകൾ ഇങ്ങനെ ഉണ്ടാക്കുക.
അല്ല, ഇവിടെയുള്ള മാധ്യമങ്ങൾ പോലും കാര്യമായിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നില്ല. കാരണം നരേന്ദ്രമോദി ഒന്ന് വിദേശ രാജ്യത്തിന്റെ സന്ദർശനം നടത്തിയാൽ ടൂറ് പോകുന്നു കളിയാക്കുന്ന, നരേന്ദ്രമോദി വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ മോദിയുടെ ഫ്ലൈറ്റ് ചാർട്ട് മുതൽ ഓരോ നിമിഷവും മോദി എന്ത് ചെയ്യണം എന്ന് വളരെ ജാഗ്രതാപൂർവ്വം നിരീക്ഷിക്കുന്ന KERALA ത്തിലെ മാധ്യമങ്ങൾ പിണറായി പോയപ്പോൾ യാതൊരുവിധ പ്രശ്നവും അവർക്കുണ്ടാകുന്നില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം.
അതിനകത്ത് കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് പറയുമ്പോഴാണ് ന്യൂസ് ക്ലിക്ക് പോലുള്ള മാധ്യമ പ്രസ്ഥാനങ്ങളുടെ പ്രവൃത്തിയെക്കുറിച്ച് പറയേണ്ടി വരുന്നു.
അതെ അതെ.
വിഷയം വിശാലമായി പോകും. ഇങ്ങനെ വരുന്ന പണത്തിൽ നല്ലൊരു ഭാഗം കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുന്നത് ഇവിടുത്തെ പത്രമാധ്യമങ്ങളും അതിലെ മാധ്യമ പ്രവർത്തകരും ബുദ്ധിജീവികളുമാണ്.
ബുദ്ധിജീവികൾ.
അവരാണ് ഈ പണം കൊണ്ട് ഇവിടെ തടിച്ചു കൊഴുക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാര്യം പിന്നീട് അത് കൂടുതൽ പ്രശ്നമായിട്ട് വന്നത് ഈ നമ്മുടെ ഡിമോണിറ്റൈസേഷനാണ്. ഡിമോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ മറ്റെല്ലാത്തിനെക്കാട്ടി പ്രധാനമായിട്ടും ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ, Communist Marxist Party, Sonia Congress, Samajwadi Party, Lalu പ്രസാദിന്റെ party, ഈ പാർട്ടികൾക്കെല്ലാം അവരുടെ സാമ്പത്തിക അടിത്തറയെ തകർത്തൊരു പരിപാടിയായിരുന്നു ഡിമോണിറ്റൈസേഷൻ. അങ്ങനെ വന്നപ്പം പണം, കയ്യിൽ കിട്ടുന്ന പണം പോലും പാർക്ക് ചെയ്യാൻ വേണ്ടി, ഒളിച്ചു വെക്കാൻ വേണ്ടിയിട്ട് പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കണമായിരുന്നു. അതാണ് ആ കാലത്ത് കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ പലരും, പേര് പോലും എടുത്തു പറയേണ്ട ആവശ്യമില്ല, നിരന്തരം ദുബായിലോട്ട് മറ്റു യാത്ര ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം സ്വർണ്ണക്കടത്തിലേക്ക് വീണു. കറൻസി കൊണ്ടിരുന്നതിനെക്കാട്ടി സ്വർണ്ണക്കടത്താണ് എളുപ്പമെന്ന് വന്നു. ഈ സ്വർണ്ണക്കടത്തെന്നൊക്കെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് എനിക്കറിയില്ല. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള KERALA ത്തിലെ നേതാക്കന്മാര് സ്വർണ്ണക്കള്ളക്കടത്തിൽ പിണറായിയെ വിമർശിക്കുമ്പോഴും സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യത്തിൽ സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ഈവൻ KC വേണുഗോപാലോ പോലും വിമർശിച്ചിട്ടില്ല.
വിമർശിച്ചിട്ടില്ല.
അതുപോലെ തന്നെയാണ് KERALA ത്തിലെ മുസ്ലിം ലീഗ്. പിണറായി വിജയനും മുസ്ലിം ലീഗിനും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്കും എല്ലാം താല്പര്യമുള്ള സംഗതിയായിരുന്നു ഈ സ്വർണ്ണക്കള്ളക്കടത്ത്. അതിന്റെ പിന്നിലെ ചരിത്രം അതാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു ഘട്ടത്തിൽ അത് വേറെ വിഷയമാണ്, ചെന്നിത്തലയുടെ ഭാവി, രാഷ്ട്രീയ ഭാവി നശിച്ചു പോവുകയും ചെയ്തു, അത് വേറൊരു കാര്യം. അപ്പൊ ഇങ്ങനെ വരുമ്പം കൃത്യമായി ഇവരുടെ വിദേശത്തിലെ യാത്രയും പോക്കും എന്നൊക്കെ പറയുന്നത് അവർ ഇന്ത്യക്ക്, KERALA ഭാരതത്തിന് പുറത്ത് പാർക്ക് ചെയ്തിട്ടുള്ള അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ ഇൻടാക്റ്റായിട്ട് വെക്കാനാണ് പോകുന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ പിണറായി വിജയൻ പോകുമ്പോഴും KERALA ത്തിലെ ഒരു മുഖ്യമന്ത്രിയാണ് പോയത്.
ആ ആ
24x7 ജോലിയാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്.
ആ
അത് തിങ്കൾ മുതൽ വെള്ളി വരെ ജോലി ചെയ്തിട്ട് ശനി ഞായർ ലീവ് എടുക്കാവുന്ന ഒരു ജോലിയല്ല.
ആ
മുഖ്യമന്ത്രി ഇല്ല ഇപ്പോൾ KERALA ത്തിൽ.
ആ
ഭരണസ്തംഭനമാണ് ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞാൽ നമ്മുടെ CPM ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു നേതാവുണ്ട്, നമ്മുടെ രാധാകൃഷ്ണൻ. ദേവസ്വം മിനിസ്റ്ററാണ് ഇപ്പോൾ, ആലത്തൂരിൽ നിന്ന് മത്സരിക്കുന്നു. അറ്റ്ലീസ്റ്റ് രാധാകൃഷ്ണനെങ്കിലും ഒന്ന് ഏൽപ്പിച്ചിട്ട് മുഖ്യമന്ത്രിക്ക് പൊക്കൂടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട് എന്ന് തോന്നുന്നു.
ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ.
ചോദിക്കും.
ഇതിനു മുമ്പ് മുഖ്യമന്ത്രി അമേരിക്ക പോയായിരുന്നു പഴയ മന്ത്രിസഭ കാലത്ത്.
ആ പോയായിരുന്നു പഴയ മന്ത്രി
അന്ന് ആരായിരുന്നു സീനിയർ മന്ത്രി?
അന്ന് AK Balan.
AK Balan.
അതെ,
ഉത്തരവായില്ലേ?
നമ്മളത് പറയാൻ പാടില്ല.
AK ബാലനെയോ K രാധാകൃഷ്ണനെയോ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പദവി തൽക്കാലത്തെ കൊടുത്തു കഴിഞ്ഞാൽ നാളെ KERALA മുഖ്യമന്ത്രിയാകുന്നുള്ള സാധ്യത ഈ കൂട്ടർക്ക് ഒരിക്കലും കിട്ടരുത്. KERALA ത്തിലെ അടിസ്ഥാന വർഗത്തിന്റെ പ്രതിനിധികളായ രാധാകൃഷ്ണനോ ബാലനോ ഷെഡ്യൂൾഡ് കാസ്റ്റോ ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട ആളുകൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും പിണറായി പാർട്ടിയും ഒരിക്കലും തല പൊക്കാൻ അവസരം കൊടുക്കില്ല.
അതുപോലെ സ്ത്രീകൾക്ക് കൊടുക്കും.
ഓർമ്മയില്ലേ പണ്ടിട്ട് ആഞ്ചലോസിനെ?
ലുങ്കി എടുത്തുകൊണ്ട് കടൽ തീരത്ത് പോയെന്ന് പറഞ്ഞിട്ട് പിള്ളേരെ ഇലക്ഷൻ ദിവസം പിള്ളേരെ കൊണ്ട് പോയെന്ന് പറഞ്ഞ് പാർട്ടിക്കകത്ത് പുറത്താക്കിയത് ഓർമ്മ. KERALA ത്തിലെ വളർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും പ്രഗത്ഭനായ ഭാവി ഉണ്ടാകേണ്ട ഒരു നേതാവായിരുന്നു ആഞ്ചലോസ്. ആഞ്ചലോസ് പിന്നെ CPI പോവുക ചെയ്തത്. ഒരിക്കലും ഒന്നിനെ ഓർമ്മിക്കാം, പുന്നപ്ര വയലാർ സമരത്തിന് ആ സഖാവ് പത്രോസ്, ആ സമരനായകനും പാർട്ടി സെക്രട്ടറിയായ സഖാവ് പത്രോസിന് അവസാനം പറയേണ്ടി വന്നു, എന്നെ ഈ കമ്മ്യൂണിസ്റ്റ് സഖാക്കളെ അവർ മരിച്ചു കഴിയുമ്പം അവരെ കൊണ്ടിടുന്ന ചുടുകാട്ടിലിടരുത്. SNDP യൂണിയൻ സെക്രട്ടറിയായ സുഹൃത്തിനോട് പറഞ്ഞതാണ്, അവിടെ ഇട്ട ചത്തു കഴിഞ്ഞാൽ പോലും അവന്മാർ എന്നെ വിടത്തില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊണ്ടുവന്ന് ഞാൻ മരിച്ചു കഴിയുമ്പം SNDP യൂണിയന്റെ ഈ ക്രമേഷൻ ഗ്രൗണ്ടില് അവിടെ ഇട്ടാൽ മതിയെന്നാണ് പറഞ്ഞത്. അപ്പൊ പത്രോസിനോട് കാണിച്ചതും ആഞ്ചലോസിനോട് കാണിച്ചതും AK ബാലന് അവസരം കൊടുക്കാതിരുന്നതും ഇന്ന് രാധാകൃഷ്ണൻ കൊടുക്കാതിരിക്കുന്നതും ഒക്കെ അടിസ്ഥാനപരമായിട്ട് ആ ഒരു വിഭാഗത്തിലുള്ള ജനങ്ങളോടുള്ള അവഗണനയുടെ, അവഹേളനത്തിന്റെ, അവരുടെ അവസര നിഷേധം ചെയ്യുന്നതിനുള്ള താല്പര്യമാണ് പ്രകടമാക്കുന്നത്. യാതൊരു സംശയവും കൂടാതെ പറയാം. പിന്നെ മറ്റൊന്നൊരു കൂടെ ഉണ്ടാവാം, ഭരണമല്ലേ, ദുരൂഹതകൾ കാണും, വേണ്ടത്ര അഴിമതിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. എങ്ങനെ ഇക്കാലത്ത് ഈ കക്കുകയും മോഷ്ടിക്കുകയൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് പോകുന്നുള്ളൊരു ഭയം ഉണ്ടാവാം. അതാണ് അക്കാര്യത്തിൽ പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.